നോർത്ത് ഇന്ത്യൻ തെരുവോരങ്ങളിലാണ് പണ്ട് ഞാനിത് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിലും സുലഭമാണ് ഈ നേപ്പാൾ വിഭവം മോമോസ്. ഉണ്ടാക്കി നോക്കിയാലോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
നമുക്ക് മോമോസിന് വേണ്ടി ചട്നി കൂടി ഉണ്ടാക്കാം. ഒരു മൂന്ന് തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഞെട്ടിൻ്റെ ഓപ്പോസിറ്റ് വശം ഒന്ന് ക്രോസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണേ. അതെ, നമ്മൾ തിളപ്പിക്കുമ്പോൾ അത് വേഗം തൊലി പോകും അതിൻ്റെ, അതിനായിട്ടാണ്. അത് അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് നാല് പിരിയം മുളകും ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒരു എട്ട് മിനിറ്റ് തിളപ്പിക്കണം. ഒന്നര കപ്പ് മൈദ എടുക്കാം മോമോസിന് വേണ്ടിയിട്ട്. അതിനകത്തേക്ക് മൈദക്കകത്തേക്ക് ഒരു സ്പൂണ് വെളി എണ്ണ, ഏത് ഏതും കുഴപ്പമില്ല കേട്ടോ, ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ച് വയ്ക്കുക. ഉപ്പ് ചേർത്തില്ലേലും കുഴപ്പമില്ല, നമുക്ക് ടേസ്റ്റിന് വേണ്ടി ശകലം വേണമെങ്കിൽ ചേർക്കുകയും ചെയ്യാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതൊരു നല്ല പരുവത്തിൽ കുഴച്ചെടുക്കണം, നല്ല സ്മൂത്തായിട്ട്. ഇനി അത് നല്ല സ്മൂത്താക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിക്കുക. കുറച്ച് ഇഞ്ചി അരിഞ്ഞത്
ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തതിടുക. നന്നായി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇത് റോ വെജിറ്റബിൾസായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ചിലർ വഴറ്റാറൊന്നുമില്ല. ഇവിടെ പച്ചമണം മാറാനായിട്ട് ഞാനൊന്ന് മൊത്തത്തിൽ വഴറ്റുന്നെന്ന് മാത്രം. ഒരു ഒരു കപ്പ് സവോള ഇട്ട് കൊടുക്കാം. ചെറുത രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ഇത്. ഒത്തിരി അങ്ങ് വഴറ്റിയൊന്നും എടുക്കണ്ട, അത് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അതിനുശേഷം അരമുറി ക്യാപ്സിക്കം ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് ക്യാരറ്റ് ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് വാടിക്കഴിയണം. നമുക്ക് ഇനി ക്യാബേജാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഒരു ചെറിയ കഷ്ണം ക്യാബേജ് രണ്ട് കപ്പോളം വരും, അതാണ് ഇട്ട് കൊടുത്തത്.
ഒരു ഇരുന്നൂറ് ഗ്രാം പനീറാണ് ഇനി ആഡ് ചെയ്യുന്നത്. അത് ഗ്രേറ്ററിൽ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്ടാൽ മതി. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂണോളം സോയാ സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മാത്രമല്ല കേട്ടോ, ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ഉപ്പ് ചേർക്കുക, ഒരു ഒന്നര സ്പൂൺ ഉപ്പ് ചേർക്കുക. മാവ് കുഴച്ചതിൽ ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ കുറച്ച് മുന്നോട്ട് നിന്നോട്ടെ. പിന്നെ സോയാ സോസിൻ്റെ ഉപ്പും കൂടെ കണക്കെടുത്തിട്ട് വേണം അത് കൂടുതൽ ഉപ്പ് ചേർക്കാനായിട്ട് കേട്ടോ. മല്ലിയില ചേർക്കണം, ഒരു രണ്ട് പിടി മല്ലിയില ചേർത്തോളൂ. എല്ലാം കൂടെ നന്നാക്കി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മാവ് നമ്മളൊന്നും കൂടെ അത് പ്രസ് ചെയ്ത് അത് നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കുക. നന്നായിട്ട് പരത്തുക. ഒത്തിരി അങ്ങ് കനം പാടില്ല. ഫില്ലിങ്സ് ഒരു ഒന്ന് ഒന്നര സ്പൂൺ നടുക്ക് വെച്ച് അതിങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുക്കുക. അരിക് കണ്ടോ, ഇതുപോലെ എടുക്കണം. നമുക്കിനി ഒരു സ്റ്റീമർ എടുത്ത് ഇത് ആവിക്ക് വയ്ക്കാം. ഇഡലി പാത്രത്തിലാണെങ്കിലും ഇത് വയ്ക്കാം കേട്ടോ. ഇഡലിത്തട്ട് വെച്ചിട്ട് അകത്തൊരു ഹോളുള്ള പാത്രമുണ്ടല്ലോ, അതിനകത്ത് വെച്ചാലും മതി. ഒരു പതിനഞ്ച് മിനിറ്റ് ആവിയിലിരിക്കട്ടെ. അത് കഴിഞ്ഞ് തുറക്കുമ്പോഴേക്കും മോമോസ് റെഡിയായിട്ടുണ്ടായിരിക്കും. തക്കാളി തണുത്ത് തൊലി കളഞ്ഞതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക.
അതിൻ്റെ കൂടെ അര സ്പൂൺ ഉപ്പ്, തിളപ്പിച്ച വറ്റൽമുളക്, വെളുത്തുള്ളി എല്ലാം ചേർത്ത് നന്നായി അരയ്ക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂൺ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പാണേ. നല്ലൊരു സ്വീറ്റ്നെസ് കൊടുക്കാനാണ്. ഇനി ഒരു സ്പൂണോളം വിനിഗറും ഇതിനകത്തേക്ക് ചേർക്കണം. നന്നായി ഇളക്കി കൊടുക്കുക ചേരുവകളെല്ലാം കൂടെ. നമ്മുടെ ചട്നി റെഡിയായി. വളരെ ടേസ്റ്റുള്ള മോമോസും ചട്നിയും ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണമേ.